Chelakkara യ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ശിവൻ മാഷ് സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ്സംഘടിപ്പിച്ചു.
ശിവൻ മാഷ് സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയും ആര്യ ഐ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് ശിവൻ മാഷ് സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്നു. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
മാഷ്, പോളിസ മാഷ്, അങ്ങനെ ഒരു എന്താ പറയുക, ട്യൂഷൻ എന്നല്ല ഉണ്ടായിരുന്നത്, അവിടെ ഒരു നല്ല ഒരു ബന്ധങ്ങളാണ് ഉണ്ടായിരുന്നത്. അവിടെ വെച്ചാണ് മാഷെ കൂടുതൽ പരിചയപ്പെടാനും അതിനുശേഷം വീണ്ടും കല്യാണമൊക്കെ കഴിഞ്ഞ് പഞ്ചായത്തിൽ വെച്ച് കുടുംബശ്രീയുടെ CDS മെമ്പറായിട്ട് അവിടെ എത്തണ സമയത്താണ് അതിൻ്റെ ചാർജ് ഓഫീസറായി സാറെ കാണാനും കൂടുതൽ ബന്ധം പുലർത്താനും കഴിഞ്ഞത്. അവിടുന്ന് ഏറ്റവും നല്ല ബന്ധം, അതായത് ഒരു നമ്മളെങ്ങനെയാണ് മനുഷ്യരോട് അല്ലെങ്കിൽ ജനങ്ങളോട് പെരുമാറേണ്ടതെന്ന് മാഷിലൂടെയാണ് നമ്മൾക്ക് ആ സൗഹൃദവും സൗമ്യതയും ഒക്കെ ഇന്നും നമുക്ക് മറക്കാൻ കഴിയുന്നില്ല. മാഷയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിൻ്റെ സംഘാടകരൊക്കെ കൂടെ നമ്മൾ ഓരോ വർഷവും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ കൊടുക്കണാനും ഇവിടെ തന്നെ ഒരുപാട് വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ചെയ്യുന്നതിനും അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ മാഷോടൊപ്പം നിന്നുകൊണ്ട് മാഷയുടെ സഹപ്രവർത്തകരും അതുപോലെ തന്നെ ഒരു സംഘം തന്നെ ഇത് ഈ ഒരു നമ്മുടെ ശിവമാഷ് സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയായി പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായും അത് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആ ഓർമ്മ നിലനിർത്താനും അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് ഇത് ഇങ്ങനെയുള്ള ക്യാമ്പുകൾ നടത്തുമ്പോൾ നമ്മുടെ അടുത്തുള്ള വന്ന് നമ്മളെ വന്ന് കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റവും നല്ല പ്രയോജനമാണ്. നിങ്ങൾക്ക് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തുന്ന വിവരം അവരെ അറിയിക്കാനും അതിൽ കൂടുതൽ പങ്കാളിത്തം അതായത് നമ്മളിങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിലാണത്. അത് തീർച്ചയായും.
നീലകണ്ഠൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സൗജന്യ നേത്ര പരിശോധന തിരഞ്ഞെടുക്കുന്ന അർഹരായ നിർധന രോഗികൾക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയയും മരുന്നുകൾ സൗജന്യമായും വിതരണം ചെയ്തു. കീഹോൾ ശസ്ത്രക്രിയയ്ക്ക് പ്രത്യേക ഇളവുകളും തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് തൃശൂർ ആര്യ ഐ കെയർ ഹോസ്പിറ്റലിലും സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ശിവൻ മാഷ് charitable society member Martin Kingsley, ward member V K Gopi, Arya eye care ഹോസ്പിറ്റലിലെ ഡോക്ടർ എം മഞ്ജു, PRO Girilal തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
എല്ലാ പ്രസക്തിയുള്ള ബന്ധമുള്ളത് കാഴ്ചശക്തി കുറയുന്നവർക്കും കാഴ്ചശക്തിയുടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കുമുള്ള ഒരു സാന്ത്വനം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സംഘടിപ്പിച്ചതിൻ്റെ പ്രധാന പ്രവർത്തകരായ പ്രേമിയെയും അതുപോലെ സുരേഷിനെയും ഒക്കെ തന്നെ വളരെ സ്നേഹപൂർവ്വം അവരോടുള്ള നന്ദിയും കടപ്പാടും പറയുകയാണ്.
CCV news, Chelakkara.